സ്വന്തം ജീവൻ വെടിഞ്ഞ് ബലിദാനികൾ പടുത്തുയർത്തിയതാണ് ബിജെപി ആർഎസ്എസ് പ്രസ്ഥാനമെന്ന് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന കെ.ടി. ജയകൃഷ്ണൻ ബലിദാന ദിനാചരണം ഇന്നലെ കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. 2026-ൽ ബിജെപി കേരളത്തിൽ ഭരണത്തിലേറുമെന്നും കെ സുരേന്ദ്രൻ പ്രത്യാശ പ്രകടിപ്പിച്ചു. യുവമോർച്ച എറണാകുളം ജില്ലാ പ്രസിഡന്റ് വൈശാഖ് രവീന്ദ്രൻ അനുസ്മരണ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു.
ജയകൃഷ്ണൻ മാസ്റ്ററുടെ സ്കൂളിൽ പോവരുത് എന്ന് ആർഎസ്എസും ബിജെപിയും വിലക്കിയതാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തന കേന്ദ്രം കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റണം എന്ന് പറഞ്ഞതാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞ മറുപടി, മരിച്ചു വീഴുകയാണെങ്കിൽ ഈ മണ്ണിൽ തന്നെ മരിച്ചു വീഴും, ഈ പ്രവർത്തകരോടൊപ്പം ഞാൻ നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അവിടെ തന്നെ പ്രവർത്തിച്ചത്. അതിന്റെ ഫലമായിട്ട് അദ്ദേഹം മരിച്ചു വീണു. ചിലർക്കിപ്പോ ഒരു കസേര അവിടെ സെൻട്രലിൽ ഇരിക്കാൻ പറ്റിയില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. സ്വന്തം ജീവൻ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി ഒഴിഞ്ഞുകൊടുത്ത്, ബലി കൊടുത്ത, ഒഴിഞ്ഞുകൊടുത്ത ആൾക്കാരുടെ പ്രസ്ഥാനമാണിത്. അതുകൊണ്ട് കേരളത്തിൽ ബിജെപി ആർഎസ്എസ് എന്ന് പറയുന്നത് ഒരു ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. നാം ഒരു വലിയ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ഈ കമ്മ്യൂണിസ്റ്റ് കേരളത്തെ അടിച്ച് തകർത്ത് ദേശീയതയുടെ ഗംഗാ പ്രവാഹം ഈ കേരളത്തിന്റെ മണ്ണിൽ ഊട്ടിയുറപ്പിക്കാനാണ്.